ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള Plus One Plus Two science entrance oriented tuition ക്ലാസ്സുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
ചോക്കാട് ആനക്കല്ല് തിരുക്കുടുംബ ദേവാലയത്തിൽ തിരുനാൾ മഹോത്സവം തുടങ്ങി. ഇടവക വികാരി ഫാദർ സജി പുതുക്കുളങ്ങര കൊടിയുയർത്തി. ജനുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ പത്ത് ദിവസമാണ് തിരുനാൾ ആഘോഷം നടക്കുക.
ചോക്കാട് തിരുകുടുംബ ദേവാലയത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ആരംഭം കൂടിയാണ് ഈ വർഷത്തെ തിരുനാൾ മഹോത്സവം. ഒൻപത് ദിവസത്തെ നൊവേനയോടുകൂടിയാണ് ചോക്കാട് തിരുകുടുംബ ദേവാലയത്തിൽ പെരുന്നാൾ ആഘോഷങ്ങൾ ആരംഭിച്ചത്. പ്രധാന തിരുനാൾ ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കും. ജനുവരി പത്തിന് ശനിയാഴ്ച ആഘോഷമായി തിരുനാൾ കുർബാനയും തുടർന്ന് ചോക്കാടങ്ങാടിയിലേക്ക് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പ്രദക്ഷിണവും നടക്കും. തുടർന്ന് പള്ളിയിൽ ആകാശവിസ്മയവും വാദ്യമേളങ്ങളും ഉണ്ടായിരിക്കും. ഞങ്ങളും ഇവിടെ ജീവിച്ചോട്ടെ എന്ന സാമൂഹിക നാടകവും നടക്കും. പതിനൊന്നിന് ആഘോഷമായ തിരുനാൾ കുർബാനയും നേർച്ച ഭക്ഷണത്തോടുകൂടി തിരുനാളും സമാപിക്കും.
പത്ത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് ഇന്ന് ചോക്കാട് ഇടവകയിൽ കൊടിയേറുമ്പോൾ തിരുക്കുടുംബത്തിന്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ കഴിഞ്ഞ അമ്പത് വർഷങ്ങളിലായി ദൈവം നമുക്ക് നൽകിയതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഒൻപത് ദിവസം പ്രാർത്ഥനാപൂർവം തിരുക്കുടുംബത്തിന്റെ നൊവേനകൾ ചൊല്ലി പ്രാർത്ഥിച്ച് പത്താം ദിനത്തിൽ ഈ തിരുക്കുടുംബ ദേവാലയം ഗോൾഡൻ ജൂബിലിയുടെ തിരികൾ തെളിക്കുക കൂടിയാണ് ഈ തിരുനാളിൽ. അനുഗ്രഹീതമായ വർഷങ്ങൾക്ക് ദൈവത്തിന്റെ തിരുമുമ്പിൽ നന്ദി പറയുമ്പോൾ കൂടുതൽ അനുഗ്രഹങ്ങൾക്കായി ഈ ദേശത്തിന് മുഴുവൻ അനുഗ്രഹമായി നിൽക്കുന്ന ഈ തിരുക്കുടുംബ ദേവാലയത്തിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥനകൾക്ക് കണ്ണും കാതും കൊടുക്കുന്ന ദൈവത്തിന്റെ വലിയ കൃപയ്ക്ക്, അനുഗ്രഹത്തിന്.
News bureau, Chokkad.